സാറേ, കാക്കാഞ്ചേരി കിൻഫ്രയിൽ നമുക്ക് പത്ത് മണിക്ക് എത്താം. തൃശ്ശൂരിന് എത്ര മണിക്ക് ഇറങ്ങണം?
എടാ, അത് ഭയങ്കര സിമ്പിളുള്ള കാര്യമല്ലേ? അതിനുള്ള ഓപ്ഷൻ ഇപ്പൊ ഗൂഗിൾ മാപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ. നിനക്കതറിയില്ലേ? ഞാൻ നീ ഇവിടെ നോക്കിക്കോ. ആദ്യം നമ്മൾ എന്ത് ചെയ്യാം? ഗൂഗിൾ മാപ്പ് എടുക്കാം. ഗൂഗിൾ മാപ്പിൽ എങ്ങോട്ടാണോ പോകേണ്ടത് അതിന്റെ ലൊക്കേഷൻ എന്ത് ചെയ്യുക? സെർച്ച് ചെയ്യുക. എനിക്കിപ്പോൾ Britco കിൻഫ്രയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ അതിന്റെ ലൊക്കേഷൻ എന്ത് ചെയ്തു? സെർച്ച് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഡയറക്ഷനാണ് കൊടുക്കുന്നത്. ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടുന്നാണ് പോകേണ്ടതെങ്കിൽ എപ്പോഴാണ് അവിടെ എത്തുന്നതെന്നുള്ള ടൈം അവർ കാണിച്ചു തരും. അപ്പം ഇനി എന്ത് ചെയ്യുക? ഇവിടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം set depart or arrive time എന്നുള്ള ഓപ്ഷൻ എന്ത് ചെയ്യുക? സെലക്ട് ചെയ്യുക. അതിനുശേഷം അറൈവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അവിടെ നിനക്ക് എപ്പോഴാണോ എത്തേണ്ടത് അതിനുള്ള ടൈം എന്ത് ചെയ്യുക? അവിടെ സെറ്റ് ചെയ്യുക. ഞാനിവിടെ പത്ത് മണി സെലക്ട് ചെയ്യാണ്. പത്ത് മണി സെലക്ട് ചെയ്തിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് എപ്പോഴാണ് ഇറങ്ങേണ്ടതെന്നുള്ള ടൈം ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ആറര. അപ്പൊ നീ ഒരു കാര്യം ചെയ്യും, ആറരയ്ക്ക് ഇറങ്ങിയാൽ മതി.